ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ അധികം മെറ്റീരിയൽസ് ഒന്നുമില്ല, വെറും ഐ ഡ്രോപ്പിൽ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. വൈറ്റ് കളറിൽ വരുന്ന ഐ ഡ്രോപ്പാണ്. അപ്പോൾ ഈ ഒരു ടയറ കൂടുതലും ക്രിസ്ത്യൻ ബ്രൈഡ്സ് ആണ് കേട്ടോ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. അവർ വളരെ സിമ്പിളായിട്ടുള്ളതും വൈറ്റിലുമാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് 3 mm ഗിയർ വയർ മാത്രമാണ് കേട്ടോ. 4ലും ചെയ്യാം, ഞാനിവിടെ 3 ആണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് വേണ്ടത് I drop ഷേപ്പിൽ വരുന്ന വൈറ്റ് കളറിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള ബീഡ്സ് ആണ്. ഇനി ടയർ ഉണ്ടാക്കാനായിട്ട് 3 mm ഗിയർ വയർ ആണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ തുണി അളക്കുന്ന ടാപ്പ് ഉണ്ടല്ലോ, ആ ടാപ്പിന് 1.5 to 2 സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ അളന്നിട്ട് എടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതാ ഇതുപോലെ എടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന ഈ ഒരു കമ്പിയിൽ നമ്മൾ ഒരു ഐ ഡ്രോപ്പിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇത്രയും ഡിസ്റ്റൻസിൽ നമ്മൾ ഈ ഒരു മുത്ത് വെച്ചതിന് ശേഷം ആ ഒരു കമ്പി ഇതാ ഇതുപോലെ വളച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. വല്ലാണ്ട് താഴോട്ട് പിരിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ ഒരു ഐ ഡ്രോപ്പും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ കാണുന്ന 2 കമ്പി ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വല്ലാണ്ട് താഴോട്ട് പോകണ്ട കേട്ടോ. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും നമ്മൾ ഒരു ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. എല്ലാം ഒരേ സൈസിൽ തന്നെ വേണം കേട്ടോ. എല്ലാം ഒരേ നീളത്തിൽ തന്നെ ചെയ്യണം. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ വീണ്ടും നമ്മൾ ഒരു ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഈ ബീഡ്സൊക്കെ ഒന്നായിട്ട് അങ്ങ് കോർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ ഈ ഒരു കമ്പിയിൽ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു കമ്പിയിൽ ഓൾറെഡി ഒരു 10 15 ഒക്കെ ഒരുമിച്ച് കോർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ബാലൻസ് വരുന്ന ഈ ഒരു കമ്പി നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ വീണ്ടും ഓരോ മുത്തുകൾ കോർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. അതുപോലെ ഒരു പാക്കറ്റ് ബീഡ്സ് കൊണ്ട് തന്നെ നമുക്ക് ഒരു ടയർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ദിവസം നമുക്ക് 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു 4 5 ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് തന്നെ നമുക്കൊരു ബിസിനസ്സായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം നമുക്ക് ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു സൈഡിലുള്ള പാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒരു കമ്പിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് ഞാൻ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, മുകളിലോട്ടായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പിയിൽ നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിൽ ഒരു മുത്തും കൂടെ കോർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത്രയും നീളത്തിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പാർട്ടിൻ്റെ അതേപോലെ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ ഫ്രീ ടൈമിൽ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ വീട്ടിൽ ജോലികളൊക്കെ തീർത്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം സമയം ഉണ്ടാവുമല്ലോ. ഇപ്പം മക്കളൊക്കെ ഉള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ മക്കൾ 3:30-4 മണിക്കാണല്ലോ വരുന്നത്. അതുവരെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്ക് തന്നെയാണിത്. വെറുതെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുന്ന സമയം കൊണ്ട് ഇതുപോലെയുള്ള വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മാസം ഏൺ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് അറിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിൽ ഡിസൈൻ ചെയ്യാം. ഇതുപോലെ ബീഡ്സും ഫ്ലവേഴ്സൊക്കെ വാങ്ങിയിട്ട് അതിൽ ഡിസൈൻ ചെയ്തിട്ട് വെറും ഗമ്മ് മാത്രം മതി. അതിലോട്ട് ഗമ്മ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പല വഴിയിലൂടെ നമുക്ക് നമ്മുടെ സ്വന്തം കഴിവുകൾ പുറത്തെടുക്കുക. അതുപോലെ ഇയർ റിങ്സ്, മാലയൊക്കെ ഉണ്ടാക്കുക. ഇപ്പം മാലയുടെ മെറ്റീരിയൽസൊക്കെ നമുക്ക് റേറ്റ് കുറവിന് കിട്ടും. അങ്ങനെ റേറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാലയുടെ മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് മാല ഉണ്ടാക്കുക. നല്ല അടിപൊളി ഡിസൈനിൽ അടിപൊളിയായിട്ടുള്ള മാല ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് നല്ല റേറ്റിനത് സെയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് എങ്ങനെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റും അതൊക്കെ നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഏൺ ചെയ്യൽ മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് തലയിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയില്ലേ. ഇപ്പോൾ എല്ലാ അമ്മമാരും ഫാൻസിയിൽ കയറിയാൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് നോക്കുക അല്ലേ. ഇനിയിപ്പോൾ ഹെയർ ബാൻഡ് ആവട്ടെ, വളയാവട്ടെ, മാലയാവട്ടെ, എന്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് നോക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് തന്നെ ചെയ്യാമെന്നുണ്ടെങ്കിൽ ഫാൻസിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ പൊതുവേ എല്ലാവരും പറയുന്ന ഒരു എക്സ്ക്യൂസ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് സമയം കിട്ടുന്നില്ല, കുളിക്കാൻ സമയം കിട്ടുന്നില്ല, പിള്ളേരുണ്ട്, വീട്ടു ജോലിയുണ്ട്, അതുകൊണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ എല്ലാ കാര്യത്തിനും നമ്മൾ സമയം കണ്ടെത്തി ചെയ്യുന്നുണ്ട്. ഇപ്പം മക്കളുടെ കാര്യത്തിനാണെങ്കിലും അതുപോലെ വീട്ടു ജോലിയുടെ കാര്യത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമ്മളത് കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഒരു വീട്ടിൽ ജോലി ഫുള്ള് നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കിയാലേ എന്താ പറയുക കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ഒരുപാട് മെസ്സേജ് എനിക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ല, കുട്ടികളുണ്ട്, വീട്ടിലത്തെ ജോലിയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ എക്സ്ക്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി എല്ലാ വീട്ടിലത്തെ കാര്യവും ഇതുപോലെ തന്നെ ആയിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പോൾ ഈ ഒരു ടയറയുടെ പ്രത്യേകത വന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള പാർട്ടുകളാണ് ചെയ്യുന്നത്. എൻഡിൻ്റെ അടുത്തെത്തുമ്പോൾ, ലാസ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും ഒരു 3 ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ടുകളാണ് ഉണ്ടാക്കി വരുന്നത്. പിന്നെ ഈ ഒരു ടയറയുടെ സൈസ് വന്നിട്ട് മീഡിയം സൈസാണ് കേട്ടോ. വല്ലാണ്ട് അങ്ങ് നീളത്തിലായാൽ ഈ ഒരു ടയറയുടെ ഭംഗി അങ്ങ് പോവും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം സൈസിൽ വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ 4 പാർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒരു സൈഡിലും ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടെണ്ണം വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ചെയ്യാൻ പോകുന്നത് മൂന്നെണ്ണം വെച്ചിട്ടുള്ള പാർട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ ഒരു ടയറുടെ ലെങ്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു 3 പാർട്ടുകൾ ഉണ്ടാക്കി അങ്ങ് പോയാൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ ഒരു ഹൈ മെസ്സേജ് ഇട്ടാൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ആ ഒരു നമ്പറിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെറ്റീരിയൽസൊക്കെ ഓഫറിന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഷോർട്ട് വീഡിയോസും അതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസും ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസിന് ഓഫറുണ്ട് അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് പിരിച്ച് പിരിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത്തിലാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റത്തെ പാർട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കമ്പി, ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.